Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Olympiakos UEFA 2023-2024 conference league ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ഇന്നലെ ഗ്രീസിൽ വെച്ച് തന്നെ നടന്നിട്ടുണ്ടായിരുന്ന ഫൈനലിൽ ഗ്രീക്ക് ക്ലബ്ബായിട്ടുള്ള Olympiakos ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഫിയോറന്റീനയെ എക്സ്ട്രാ ടൈമിലെ അയ്യൂബ് എൽ കാബി എന്ന് പറയുന്ന മൊറോക്കൻ താരത്തിൻ്റെ ഏക ഗോളിൻ്റെ മികവിൽ 1-0 എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഫറൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത് ചരിത്ര നിമിഷമാണ്. എങ്ങനെയാണ് ഇത് ചരിത്രമാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ വരെ ഒരൊറ്റ ഗ്രീക്ക് ക്ലബിനും UEFAയുടെ ഏതെങ്കിലും ഒരു ക്ലബ് കോമ്പറ്റീഷനിൽ കിരീടത്തിൽ മുത്തമിടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ചരിത്രമാണ് തിരുത്തി കുറിക്കപ്പെട്ടിരിക്കുന്നത്, അതും ഗ്രീസിൻ്റെ മണ്ണിൽ തന്നെ. മാത്രമല്ല, ഇത് ഈ ഒളിമ്പിയാക്കോസിൻ്റെ ആരാധകരെ സംബന്ധിച്ചോളം ഇരട്ടി മധുരം കൊടുക്കുന്ന ഒരു വിജയമാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലത്തെ ഫൈനൽ നടന്നിട്ടുണ്ടായിരുന്നത് ഈ ഒളിമ്പിയാക്കോസിൻ്റെ ബദ്ധവൈരികളായിട്ടുള്ള AEK ഏത്തൻസിൻ്റെ പിന്നെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഒളിമ്പിയാക്കോസിൻ്റെ ഏറ്റവും വലിയ റൈവൽസ് എന്ന് പറഞ്ഞാൽ പനാത്തിയാക്കോസ് എന്ന് പറയുന്ന ക്ലബ്ബാണ്. പക്ഷേ അതോടൊപ്പം തന്നെ AEK ഏത്തൻസും അവരുടെ റൈവൽസ് തന്നെയാണ്. അവരുടെ ഹോമിൽ വെച്ചിട്ടാണ് ഈ ഒരു ചരിത്ര നേട്ടം Olympiakos കൈവരിച്ചിട്ടുള്ളത്. ശരിയാണ്, ഇത് യൂറോപ്യൻ UEFA കോമ്പറ്റീഷനുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇത് തേർഡ് ഇയർ കോമ്പറ്റീഷൻ മാത്രമാണ്. കാരണം UEFAയുടെ പ്രീമിയം ക്ലബ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അത് ചാമ്പ്യൻസ് ലീഗാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെയാണ് യൂറോപ്പിലെ ബിഗ് ഫൈവ് ലീഗുകളിലെ ചാമ്പ്യന്മാരും ബാക്കിയുള്ള ലീഗുകളിലൊക്കെ ചാമ്പ്യന്മാരൊക്കെ ഏറ്റുമുട്ടുന്നത് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതുപോലെ തന്നെ ടോപ്പ് 4 ക്ലബ്ബുകളൊക്കെ ഏറ്റുമുട്ടുന്ന തരത്തിലുള്ള ഒരു കോമ്പറ്റീഷനാണ്, പ്രീമിയം കോമ്പറ്റീഷനാണ് ചാമ്പ്യൻസ് ലീഗ്. ചാമ്പ്യൻസ് ലീഗിൽ ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കാത്തവർക്കും ചാമ്പ്യൻസ് ലീഗിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ തേർഡ് ഫിനിഷ് ചെയ്യുന്നവരൊക്കെയാണ് ഈ UEFAയുടെ സെക്കൻഡ് ഇയർ കോമ്പറ്റീഷൻ ആയിട്ടുള്ള യൂറോപ്പ ലീഗ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, ഈ യൂറോപ്പ ലീഗിൽ ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കാത്തവരും അതുപോലെ തന്നെ യൂറോപ്പ ലീഗിൽ പിന്നെ ഗ്രൂപ്പിൽ തേർഡ് ഫിനിഷ് ചെയ്യുന്നവരൊക്കെയാണ് ഈ കോൺഫറൻസ് ലീഗിൽ കളിക്കാനുള്ള അവസരം കിട്ടുന്ന ക്ലബ്ബുകൾ. അപ്പോൾ അങ്ങനെയുള്ള UEFAയുടെ തേർഡ് ഇയർ കോമ്പറ്റീഷനാണ് നിങ്ങൾ ജയിച്ചിട്ടുള്ളത്. വല്ലാതെ സെലിബ്രേറ്റ് ചെയ്യേണ്ട എന്നുള്ള കാര്യം എങ്ങാനും ആരെങ്കിലും ഒളിമ്പിയാക്കോസിൻ്റെ ആരാധകരോട് ഇപ്പോൾ പോയി പറഞ്ഞു കഴിഞ്ഞാൽ വിവരറിയും. കാരണം അജാതി സെലിബ്രേഷനാണ് പിറായോസ് നഗരവീഥിയിൽ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ ഈ മത്സരത്തിന് ശേഷം ഈ ഒളിമ്പിയാക്കോസിൻ്റെ ടീം ബസ് ആ പിറായോസ് ഏരിയയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ തിങ്ങിക്കൂടിയ ജനങ്ങളുടെ ചിത്രവും വീഡിയോകളൊക്കെ ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള ആഘോഷമാണ്. ഫ്ലെയർ കൊണ്ടൊക്കെ അവരിങ്ങനെ വല്ലാത്ത രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ക്ലബ്ബ് ഒരു യൂറോപ്യൻ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ആദ്യമായിട്ടാണ് ഒരു ഗ്രീക്ക് ക്ലബ്ബ് ഇത്തരത്തിലുള്ള ഒരു സംഭവം കൈവരിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ സെലിബ്രേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവം തന്നെയല്ലേ. അപ്പോൾ അവിടേക്ക് ചെന്നിട്ട് ഇതൊരു തേർഡ് ഇയർ ആണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് മാത്രമല്ല, ഇത്തരത്തിലുള്ള കഥകൾ സൃഷ്ടിക്കാൻ തന്നെയാണ് UEFA ഇങ്ങനെയുള്ളൊരു കോമ്പറ്റീഷൻ മുമ്പോട്ട് വെച്ചത് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എന്താണ്, ഈ ഒളിമ്പിയാക്കോസിനെ പോലുള്ളൊരു ക്ലബ്ബ് വലിയ ചരിത്രം പറയാനുള്ള ഗ്രീക്ക് ക്ലബ്ബാണ്.
99 വർഷത്തെ ചരിത്രം പറയാനുള്ള വലിയ ഗ്രീക്ക് ക്ലബ്ബാണ്. ഒരുപാട് ട്രോഫികൾ ഡൊമസ്റ്റിക് ലെവലിൽ അവർ നേടിയെടുത്തിട്ടുണ്ട്, ഒരുപാട് കിരീടങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്, ഒരുപാട് റെക്കോർഡുകൾ അവർ ഗ്രീസിൽ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഈ യൂറോപ്യൻ ലെവലിലേക്ക് കടന്നുകൊണ്ട് വമ്പന്മാരുമായിട്ട് ഏറ്റുമുട്ടി കിരീടങ്ങൾ നേടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കെൽപ്പില്ലാത്തൊരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കണം. ഫൈനാൻഷ്യൽ സ്ട്രെങ്ത്തും അവർക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഒന്ന് ആലോചിക്കുക, ഒളിമ്പ്യാക്കോസിന് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു സ്ഥിതിയിലല്ല അവർ നിലവിലുള്ളത്. അതുപോലെ തന്നെ യൂറോപ്പ ലീഗ് അടിക്കാനുള്ള ഒരു സിറ്റുവേഷൻ പോലും അവർക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ക്ലബിന്, വലിയ ചരിത്ര പ്രാധാന്യമുള്ള ക്ലബ്ബാണ്, പക്ഷേ അങ്ങനെയുള്ള ക്ലബിനും അവരുടെ ആരാധകർക്കും ഒരു യൂറോപ്യൻ ട്രോഫി നുണയാനുള്ളൊരു അവസരമാണ് UEFA ഈ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാക്കിയതോട് കൂടിയിട്ട് പിന്നെ വന്നിട്ടുള്ളതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിന് മുമ്പത്തെ രണ്ട് ചാമ്പ്യന്മാർക്കും പറയാനുള്ള കഥ ഉണ്ടാവുക. ഇത് UEFA conference ലീഗിൻ്റെ തേർഡ് എഡിഷൻ മാത്രമാണെന്നുള്ള കാര്യം ഓർക്കണം. ഫസ്റ്റ് എഡിഷനിൽ ജോസെ മൊറീനോയുടെ റോമ ചരിത്രം സൃഷ്ടിക്കുന്നത് നമ്മൾ കണ്ടു. സെക്കൻഡ് എഡിഷനിൽ ഡേവിഡ് മോയ്സിൻ്റെ വെസ്റ്റാം ആയിരുന്നു ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ Olympiakos ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കഥകൾ ഫുട്ബോൾ ഉണ്ടാകുന്നത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കോമ്പറ്റീഷൻ ഇങ്ങനത്തെ ആംഗിൾ നോക്കുമ്പോൾ അത് വേർത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, റോമയുടെ ആരാധകർ എങ്ങനെയാണ് ഈ ഒരു കിരീട നേട്ടം ആഘോഷിച്ചെന്നുള്ളത് അതൊരു വല്ലാത്തൊരു സെലിബ്രേഷൻ ആയിരുന്നില്ലേ? അതുപോലെ തന്നെ വെസ്റ്റാമിൻ്റെ ആരാധകർ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം? അപ്പം അങ്ങനെയാണ് ഓരോ കിരീട നേട്ടത്തിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊടുക്കുന്ന ആ ഒരു എക്സ്റ്റസി, അവർക്ക് കൊടുക്കുന്ന ഒരു ഫീലിംഗ്, ഇമോഷൻ, അത് നമുക്ക് അളക്കാൻ പറ്റുന്ന തരത്തിലൊന്നല്ല എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം. ഇനി ഈ ഒളിമ്പ്യാക്കോസിൻ്റെ ഈ സീസണിലെ ഈ കോൺഫറൻസ് ലീഗിലെ യാത്ര വളരെ രസകരമായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. അവർ യൂറോപ്പ ലീഗിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. യൂറോപ്പ ലീഗിൽ അവർ ഗ്രൂപ്പിൽ തേർഡ് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ അവർ കോൺഫറൻസ് ലീഗിലേക്ക് തരം താഴ്ത്തപ്പെടുന്നു. അവിടെ പ്ലേ ഓഫ് കളിക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. അങ്ങനെ പ്ലേ ഓഫ് കളിച്ചിട്ട് അവർ റൗണ്ട് ഓഫ് 16ലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇതോടൊപ്പം തന്നെ അവിടെയാണെങ്കിൽ രണ്ട് പെർമനൻറ്റ് മാനേജർമാരുടെ പണി പോകുന്ന സിറ്റുവേഷനും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സീസൺ അവർ തുടങ്ങുന്നത് ഒളിമ്പ്യാക്കോസിൻ്റെ മാനേജർ അന്ന് ആരായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഡിയോഗോ മാർട്ടിനസ് എന്ന് പറഞ്ഞ ചങ്ങായിയായിരുന്നു. അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു. അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ട് കാർലോസ് കാർവൽഹാൽ എന്ന് പറയുന്ന ചങ്ങായിനെ കൊണ്ടുവരുന്നു. അദ്ദേഹത്തെയും സാക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു. പിന്നെയാണ് ഫെബ്രുവരിയിൽ അവർ ഹോസെ ലൂയിസ് മെൻഡലിബാർ എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം സെവിയക്ക് യൂറോപ്പ ലീഗ് കിരീടം നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്ന ചെങ്ങായിനെ അവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ആളിനെ സെവിയ ഇടയ്ക്ക് വെച്ചിട്ട് സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ Olympiakos ജോബ് അദ്ദേഹം ഏറ്റെടുക്കുന്നു. പിന്നീട് നടന്നത് ചരിത്രമാണ്. ഇതിനിടയിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ റൗണ്ട് ഓഫ് 16-ലെ ഫസ്റ്റ് ലെഗിൽ തന്നെ ഒളിമ്പ്യാക്കോസിൻ്റെ ഹോം ഗ്രൗണ്ടിൽ അവർ ഇസ്രായേലി ക്ലബായിട്ടുള്ള ടെലവീവുമായിട്ട് 4-1 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ലെഗിൽ അവർ ഹോസെ ലൂയിസ് മെൻഡലിബാറിൻ്റെ കീഴിൽ വല്ലാത്ത രീതിയിലുള്ളൊരു കംബാക്ക് നടന്ന നമ്മൾ കണ്ടത്. അവർ 6-1 എന്നുള്ള സ്കോർ ലൈനിന് സെക്കൻഡ് ലെഗ് ഇസ്രായേലിൽ പോയിട്ട് വിജയിക്കുന്നു. അങ്ങനെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം നേടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ക്വാർട്ടർ ഫൈനലിൽ അവർ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത് തുർക്കിഷ് ക്ലബ്ബായിട്ടുള്ള ഫെനർബാച്ചക്കെതിരെയായിരുന്നു. ഫെനർബാച്ചക്കെതിരെ അവർ ഹോമിൽ 3-2 എന്നുള്ള സ്കോറിൽ വിജയിക്കുന്നു. സെക്കൻഡ് ലെഗിൽ 1-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്നായിരുന്നു. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമും കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തിയിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് Olympiakos വിജയിച്ചിട്ട് സെമി ഫൈനലിലേക്ക് പ്രവേശനം നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സെമി ഫൈനലിൽ അവർ ഏറ്റുമുട്ടാൻ നിന്നിട്ടുണ്ടായിരുന്നത് ഉനായ് എമറിയുടെ, അതായത് ഈ യൂറോപ്പ ലീഗിലൊക്കെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ചങ്ങായിയാണ് ഉനായ് എമറി. അപ്പോൾ ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെയായിരുന്നു. പക്ഷേ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വിജയമാണ് ഹോസെ ലൂയിസ് മെൻഡിലിബാറിൻ്റെ Olympiakos നേടാൻ സാധിച്ചത്. രണ്ട് ലെഗിലും അവർ വിജയിച്ച് കയറുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. ഹോം ആൻഡ് അവേ അവർ വിജയിക്കുന്നു. അതിൽ തന്നെ ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടിലേക്ക് യാത്ര തിരിച്ചിട്ട് വില്ല പാർക്കിൽ 4-2 എന്നുള്ള സ്കോറിൽ Olympiakos വിജയിക്കുന്നു. ഒളിമ്പിയാക്കോസിൽ ഗ്രീസിൽ വെച്ച് നടന്ന മത്സരത്തിൽ 2-0 വിജയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അങ്ങനെ കൺവിൻസിംഗ് ആയിട്ട് വിജയിച്ചുകൊണ്ട് അവർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. ഫൈനലിൽ അവർ ഫിയോറന്റീനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതാണ് അവരുടെ ആ ഒരു യാത്ര ഉണ്ടായിരുന്നത്. ഇനി അവരുടെ ഈ ഒരു യാത്രയിൽ അവർക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം in front of the goal കാഴ്ചവെച്ചുള്ളത് അയ്യൂബ് എൽകാബി എന്ന് പറയുന്ന മൊറോക്കൻ താരമാണ്. ഫൈനലിൽ ഗോൾ അടിക്കുന്നു, സെമി ഫൈനലിൽ രണ്ട് ലെഗിലും ഗോൾ അടിക്കുന്നു, സെമി ഫൈനൽ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ വില്ല പാർക്കിൽ ഹാട്രിക് അടിക്കുന്നു. മാത്രമല്ല ഗ്രീസിൽ വെച്ച് നടന്ന മത്സരത്തിൽ ബ്രേസ് അടിക്കുന്നു. അങ്ങനെ 5 ഗോളുകളാണ് സെമി ഫൈനലിൽ രണ്ട് ലെഗിലായിട്ട് ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലിൽ ഒരു ഗോൾ. അങ്ങനെ 6 ഗോളുകൾ സെമി ഫൈനലിലും ഫൈനലിലുമായിട്ട് അടിച്ചു കൂട്ടാൻ എൽകാബിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഒരു ജേണിയിൽ അദ്ദേഹം നോക്കൗട്ട് റൗണ്ടുകളിൽ ഒളിമ്പിയാക്കോസിന് വേണ്ടിയിട്ട് 11 ഗോളുകൾ അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഒരു ഇൻക്രെഡിബിൾ സീസണാണ് 30-കാരനായിട്ടുള്ള എൽകാബി സംബന്ധിച്ചോളം ഒളിമ്പിയാക്കോസിൻ്റെ കുപ്പായത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റ് വെഞ്ചറാണ് ഈ യൂറോപ്പിൽ നടന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം അൽസാദിലൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഇനി അദ്ദേഹത്തിൻ്റെ ഈ സീസണിൽ തന്നെ മൊത്തം സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 50 മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചിട്ടുണ്ട്. യൂറോപ്പ ലീഗിലും ചെങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. യൂറോപ്പ ലീഗിൽ ക്വാളിഫിക്കേഷനിലും ചെങ്ങായി ഗോൾ അടിക്കുന്നു, യൂറോപ്പ ലീഗിൽ ഗ്രൂപ്പ് സ്റ്റേജിലും ഗോൾ അടിക്കുന്നു. യൂറോപ്പ ലീഗിൽ ക്വാളിഫിക്കേഷനിൽ 2 ഗോളുകൾ, ഗ്രൂപ്പ് സ്റ്റേജിൽ 3 ഗോളുകൾ, ഒപ്പം കോൺഫറൻസ് ലീഗിൽ 11 ഗോളുകൾ, അങ്ങനെ ഗ്രീക്ക് ലീഗിൽ ആൾ 15 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. മൊത്തം 33 ഗോളുകളും 3 അസിസ്റ്റുകളും ചെങ്ങായിയുടെ പേരുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഇംപ്രസീവ് സീസണാണ് എൽകാബി സംബന്ധിച്ചോളം ഉണ്ടായിട്ടുള്ളത്. പിന്നെ എന്താണ് മറ്റൊരു റെക്കോർഡ് കൂടി അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. UEFA ഈ ക്ലബ് കോമ്പറ്റീഷൻ്റെ നോക്കൗട്ട് റൗണ്ടുകളിൽ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും കരീം ബെൻസിമയാണ്. ഒരു സീസണിൽ 10 ഗോളുകൾ വീതം അവരടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പ ലീഗിൻ്റെ ഒരു ക്യാമ്പയിനിൽ നോക്കൗട്ട് മത്സരങ്ങളിൽ 10 ഗോളുകൾ അടിച്ചിട്ടുള്ളത് റഡമൽ ഫെൽക്കാവോ ആണ്. ഇപ്പോൾ കോൺഫറൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ, ഒരു UEFA club കോമ്പറ്റീഷൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നോക്കൗട്ട് ഗോളുകൾ അടിച്ചിട്ടുള്ള താരമായിട്ട് മാറിയിരിക്കുകയാണ് അയ്യൂബ് എൽകാബി എന്ന് പറയുന്ന മൊറോക്കൻ താരം. 11 ഗോളുകളാണ് ഈ ഒരു ക്യാമ്പിൽ അദ്ദേഹം അടിച്ച് കൂട്ടിയിട്ടുള്ളത്. മറ്റതൊക്കെ ചാമ്പ്യൻസ് ലീഗും യൂറോപ്പ ലീഗുമാണ്, അതൊക്കെ ബിഗർ കോമ്പറ്റീഷൻസ് ആണ്, അതിൻ്റെ വെയിറ്റേജ് കൂടും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ എന്താണ് ഈ കോൺഫറൻസ് ലീഗിൽ ഇങ്ങനൊരു നേട്ടം അദ്ദേഹത്തിന് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇനി ഈ ഹോസെ ലൂയിസ് മെൻഡലിബാറിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു 2 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത വർഷങ്ങളാണ്. ഈ 63-കാരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ സെവിയയുടെ കോച്ചായിരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ മത്സരത്തിനായിട്ട് ആ ഡഗൗട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നുള്ള പ്രത്യേകതയുണ്ട്. എന്നിട്ട് ആ യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ചരിത്രം എങ്ങനെയാണ്? 2003 മാർച്ചിലാണ് അദ്ദേഹത്തെ സെവിയയുടെ മാനേജറാക്കി നിയമിക്കുന്നത്. അങ്ങനെ മെയ് 2023 സെവിയ റോമയെ പരാജയപ്പെടുത്തിക്കൊണ്ട്, അതും ജോസെ മൊറീഞ്ഞോയുടെ റോമയെ പരാജയപ്പെടുത്തിക്കൊണ്ട് യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കുന്നു. മെൻഡലിബാർ ഈ കോമ്പറ്റീഷൻ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ മാനേജറാകുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഒരു UEFA club കോമ്പറ്റീഷൻ്റെ ഫൈനലിൽ ജോസെ മൊറീഞ്ഞോയെ പരാജയപ്പെടുന്ന ആദ്യത്തെ മാനേജറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു മെൻഡലിബാർ. പിന്നെ ഫെബ്രുവരി 2024 അദ്ദേഹത്തെ ഒളിമ്പിയാക്കോസ് മാനേജറായിട്ട് നിയമിക്കുന്നത്. ഇതിനിടയിൽ അദ്ദേഹത്തെ സെവിയെന്ന് സാക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെയ് 2024 Olympiakos ഫിയറന്റീനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മെൻഡലിബാർ ഈ ഒരു കോമ്പറ്റീഷൻ നേടുന്ന ഏറ്റവും പ്രായം കൂടിയിട്ടുള്ള മാനേജറായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല, ആദ്യമായിട്ടൊരു ഗ്രീക്ക് സൈഡിന് ഒരു ക്ലബ് കിരീടം, UEFA club കിരീടം സ്വന്തമാക്കി കൊടുത്ത മാനേജർ എന്ന ഖ്യാതിയും അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുകയാണ്. എന്തായാലും എത്ര പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയറിൻ്റെ ഗ്രാഫ് മാറി മറിഞ്ഞത് ഈ 60കൾക്ക് ശേഷം എന്നുള്ളതാണ്. അതിന് മുമ്പൊക്കെ അദ്ദേഹം സ്പെയിനിലൊക്കെ ക്ലബ്ബുകളെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ആ ഒരു റിലഗേഷൻ സോണിലൊക്കെ ഇരിക്കുന്ന ക്ലബ്ബുകളൊക്കെ, മിഡ് ടേബിൾ ക്ലബ്ബുകളൊക്കെ മാനേജ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഇങ്ങനത്തെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ ഒളിമ്പ്യാക്കോസ് സംബന്ധിച്ചിടത്തോളം അവർ തേർഡാണ് ഗ്രീക്ക് ലീഗിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇവർക്ക് മുമ്പ്, ഒളിമ്പ്യാക്കോസിന് മുമ്പ് യൂറോപ്പിലെ ബിഗ് കോമ്പറ്റീഷൻ ആയിട്ടുള്ള യൂറോപ്യൻ കപ്പ്, അതായത് ഇപ്പോഴത്തെ ചാമ്പ്യൻസ് ലീഗ് പണ്ട് യൂറോപ്യൻ കപ്പായിരുന്നു. ആ യൂറോപ്യൻ കപ്പിന്റെ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ള ഒരു ടീമുണ്ട്, ഗ്രീക്ക് സൈഡ്, പനാത്തിനാക്കോസ് എന്ന് പറയുന്ന ഈ ഒളിമ്പ്യാക്കോസിന്റെ ബദ്ധവൈരികളാണ്. അപ്പോൾ അവർ അന്ന് അയാക്സിനെതിരെയാണ് ആ ഫൈനൽ പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ദാ ഒളിമ്പ്യാക്കോസ് ഈ കിരീടം സ്വന്തമാക്കുന്ന സാഹചര്യത്തിൽ പനാത്തിനാക്കോസിന്റെ ആരാധകരെ സംബന്ധിച്ചോളം അത് അവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും. കാരണം ഇവർ തമ്മിലുള്ള റൈവൽറി എന്ന് പറഞ്ഞാൽ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള റൈവൽറിയാണ്. ഫുട്ബോൾ ലോകത്ത് തന്നെ ഏറ്റവും ഇൻറ്റൻസ് ആയിട്ടുള്ള റൈവൽറികളിൽ ഒന്നാണ് ഈ ഒരു ഗ്രീക്ക് റൈവൽറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതെന്താണ്, ഇവരുടെ മത്സരത്തിന് മുമ്പ് തന്നെ സ്റ്റേഡിയത്തിന് പുറത്തും ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. സ്റ്റേഡിയത്തിനകത്താണെങ്കിൽ തീയും പുകയായിട്ട് ഒന്നും ആളുകൾക്ക് കാണാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഭയങ്കര ഇൻറ്റിമിഡേറ്റിംഗ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഫിക്ചറാണ്. ഫ്ലെയറുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഫിക്ചറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. മാത്രമല്ല, ഈ രണ്ട് ക്ലബ്ബുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്ക് ഫുട്ബോളിൽ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ക്ലബ്ബുകളാണ്. 67 ലീഗ് കിരീടങ്ങളാണ് ഇവർ രണ്ടുപേരും കൂടിയിട്ട് നേടിയെടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ലീഗ് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത് ഒളിമ്പിയാക്കോസ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റൈവൽറി ഉള്ളതാണ്. ആ റൈവൽറിയെ തന്നെ derby of the eternal enemies എന്നുള്ള രീതിയിലൊക്കെയാണ് വിളിക്കാറുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ പനാത്തിനാക്കോസിൻ്റെ ആരാധകർക്ക് എന്തായാലും ഒളിമ്പിയാക്കോസ് ഇപ്പോൾ ഈ ഒരു കിരീട നേട്ടം ആഘോഷിക്കുന്നതൊന്നും സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല എന്നുള്ള കാര്യം ഓർക്കണം. അവരുടെ ആഘോഷം ഞാൻ പറഞ്ഞല്ലോ, ആ പിറായോസ് തെരുവ് വീതിയിൽ ഈ ഫ്ലെയർ കൊണ്ടും തീ കൊണ്ടൊക്കെ തന്നെയാണ് അവർ ആഘോഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ആക്രമണങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, അത്രേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ. Olympiakos എന്തായാലും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ഫിയോറന്റീനയ്ക്ക് വേണ്ടി മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്ന യൊവറ്റിച്ചൊക്കെ Olympiakosൽ ഉണ്ടായിരുന്നു, ഇന്നലെ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. ഒരു ബോറിംഗ് ഫൈനൽ ആയിരുന്നു, പക്ഷേ അറ്റ്മോസ്ഫിയറിൻ്റെ കാര്യത്തിൽ നല്ലതൊക്കെ തന്നെയായിരുന്നു. ഈ ഫിയോറന്റീന സംബന്ധിച്ചോളം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ back to back Conference League ഫൈനലുകൾ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ വെസ്റ്റ് ഹാമിനെതിരെയും അവർ തന്നെയാണ് ഫൈനലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവർക്ക് കൊടുക്കുന്ന വേദന ചില്ലറയൊന്നും ആയിരിക്കില്ല എന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ പറഞ്ഞു പോകേണ്ടതായിട്ട്. മാത്രമല്ല, വിസെൻസോ ഇറ്റാലിയാനോ എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം ടീമിനെ രണ്ട് ഫൈനലുകളിലേക്ക് തുടർച്ചയായി രണ്ട് സീസണിൽ എത്തിക്കാൻ സാധിച്ചത് തന്നെ നല്ലൊരു നേട്ടമാണ്. പക്ഷേ അവസാനം കടമ്പ കടക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതും എന്താണ്, ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് മത്സരം പോകുന്നു എന്നുള്ള പ്രതീതി ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് 116-ാമത്തെ മിനിറ്റിൽ ഈ എൽക്കാബി ഗോളടിക്കുന്നതും. ആ ഗോളിന് ശേഷം ഒരു ഇത്തിരി സൈലൻസ് ഉണ്ടായിരുന്നു സ്റ്റേഡിയത്തിലേക്ക്. കാരണം അത് ചിലത് ആ ഒരു VARൻ്റെ ചെക്ക് നടക്കുന്നുണ്ടായിരുന്നു ഓഫ് സൈഡിന് വേണ്ടിയിട്ടുള്ളത്. ഒടുവിൽ ആ നീണ്ട ചെക്കിനൊടുവിൽ Olympiakosൻ്റെ ആരാധകർ ആഘോഷിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് UEFA conference league ഉണ്ട്, ഇത് തന്നെയാണ് പിന്നെ UEFA ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിലുള്ള കഥകൾ സൃഷ്ടിച്ചെടുക്കണം എന്നുള്ളത്. ഗ്രീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 2004 യൂറോ ചാമ്പ്യൻഷിപ്പ് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അഗേൻസ്റ്റ് ഓൾ the odds ആണ് അവന്മാർ ആ ഒരു കോമ്പറ്റീഷനിൽ ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്നുള്ള ക്ലബ്ബുകൾക്ക് കാര്യമായിട്ടുള്ള നേട്ടമൊന്നും യൂറോപ്പിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ഒരു വിരാമം സംഭവിച്ചിരിക്കുകയാണ്. Olympiakos കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേറെയും കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് കിലിയൻ എംബാപ്പയെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്, റോഡ്രിഗോ ട്രാൻസ്ഫർ റൂമിനെ കുറിച്ച് സംസാരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു പോകാം. അത് അടുത്ത എപ്പിസോഡിലാകാം. Good bye.